ഒരു പേടിയും വേണ്ടടോ ഈ പ്രസ്ഥാനം നിൽക്കുന്നത് ഇഹിലാസിലാടോ തക്കുവയിലാടോ ആരൊക്കെ തകർക്കാൻ നോക്കിയാലും തകരുല്ലടോ നമ്മുടെ പണ്ഡിതന്മാർ നമ്മുടെ നേതൃത്വങ്ങൾ കാണുമ്പോ കൊതി തോന്നാറുണ്ടടോ ഞാൻ അത്ഭുതത്തോടെ ചിന്തിച്ചു പടച്ചുവനെ മഹാനായ ജുഫലി തങ്ങളുടെ കയ്യിൽ നിന്ന ഞാൻ ഞാനിങ്ങനെ നോക്കുന്നുണ്ട് ഉസ്തങ്ങളുടെ കയ്യില് ഇരുന്ന മൊബൈൽ എം ഡി ഉസ്താദിന്റെ കയ്യില് അള്ളാഹുബൈ ഇന്നത്തെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ പോലും ഇല്ലാത്ത ഫോൺ ഇന്നത്തെ കുട്ടികളുടെ കയ്യിൽ പോലും അങ്ങനെ ഒരു ഫോൺ നോക്കിയാടെയാണെന്ന് തോന്നുന്നു ഒരു ചെറിയ ഫോൺ നമ്മുടെ നേതൃത്വങ്ങൾ അതാണോ ഇവരെയൊക്കെയാ നമ്മള് കണ്ടുപിടിക്കുന്നത് ഈ നേതൃത്വത്തിന്റെ പുറകിലാ നമ്മൾ നടക്കണേ ഈ കയ്യിലാണ് ഇവർക്കൊന്നും ദുനിയാവ് വേണ്ടടോ അധികാരം വേണ്ട പണം വേണ്ട ഒന്നും വേണ്ട അവർക്കൊന്നും ഒരു വാക്ക് മൂളിയാൽ അവർക്ക് എന്തും ഐഫോൺ വേണോ കാർ വേണോ എന്തും വാങ്ങിക്കൊടുക്കാൻ ആയിരങ്ങൾ ഉണ്ടടോ ഒന്നും അവര് വേണ്ട ഈ പ്രസ്ഥാനം നിൽക്കുന്നത് ഇഹിലാസിലാടോ തക്കുവയിലാടോ ഈ ഉമ്മത്ത് ഈ സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനം വളരുന്നത് തക്കുവയിൽ ആരൊക്കെ തകർക്കാൻ നോക്കിയാലും തകരുല്ലടോ ഈ ബാംഗ്ലൂരിൽ വെച്ച് സമ്മേളനം നടന്നു എവിടെന്നാണോ ജനം വന്ന് എവിടെന്നാ വന്ന് അതാ സമസ്ത വിളിച്ചാൽ ഏതെങ്കിലും കൊടും വനത്തിലാണെങ്കിലും വരും അതാണ് അനന്തരില്ല